ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തി. എല്ലാവരും ആദ്യമായി പരിചയപ്പെടുത്തി, എല്ലാവരും വന്നിട്ട് ഇവിടെ വന്ന് പരിചയപ്പെടുത്തി, വളരെ നന്നായിരുന്നു. അതിന് ശേഷം നമ്മൾ ചോദ്യോത്തരം ഉണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു ഇല്ല, ഇന്നുണ്ടായിട്ടില്ല. ഇന്ന് അതിന് ശേഷം നമ്മളൊരു നിമിഷ ഈ ഈ ഹാളിലുള്ള ഈ ഫ്ലോറിലുള്ള ഓരോ വസ്തുക്കളെ നോക്കിയിട്ട് ഒരു നിമിഷ പ്രസംഗം ഉണ്ടായിരുന്നു. അതെല്ലാവരും അതിലെല്ലാവരും പങ്കെടുത്തു. എല്ലാവരും നന്നായിരുന്നു, എല്ലാവരും സംസാരിച്ചു, വളരെ ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്. ആദ്യമാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നണം അയാളെ തന്നെ മജീദ് സാറിൻ്റെ ഇരുന്ന് തന്നെ തുടങ്ങുക. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നല്ല ഉണർവ്, നല്ല അല്ലേ, നല്ല എനർജിയോട് കൂടെ ഇറങ്ങിപ്പോണത്, അതാണ് നോക്കണ്ടേ. ഇവിടെ വന്ന് നാലും അഞ്ചും ക്ലാസ്സിനൊക്കെ വന്ന ആളുകൾ, ഇപ്പോൾ ആ തങ്ങളൂട്ടി ഉണ്ടല്ലോ, പതിനായിരം രൂപ കൊടുത്തിട്ട് ഈ മേലെ ഫ്ലോറിൽ വന്ന് ഒരു ദിവസം നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് പിന്നെ അയാൾക്ക് സംസാരം കിട്ടുന്നില്ല. അയാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, ഇവിടെയൊക്കെ നോക്കിയപ്പോൾ എന്തോ ഒരു ഭയം തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾ അല്ല അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ മറ്റുള്ളവരൊക്കെ ഉണ്ട് ഈ വിഷയത്തിൽ സംസാരിക്കാനെന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ചാൽ മതി, അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അയാൾ ഇങ്ങനെ ആകെ ഇതായി. അപ്പോൾ അതാണ്, അങ്ങനെ ഒരു ഇത് വരരുത്. ഭയം എല്ലാവർക്കും ഉണ്ട്. എത്ര വലിയ സമദാനി സാറ്, നമ്മൾ സുകുമാരായിക്കോട്, അവരൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞതാണ്. അവർക്ക് ഒരു പത്തോ നൂറോ ഇരുന്നൂറോ ആളെ കാണുമ്പോൾ ചെറിയൊരു ഭയം ഉണ്ടാവും. ഭയത്തോട് കൂടെ നിൽക്കുക. അപ്പം നമ്മളെന്താ പറയുക, നമ്മൾ ഭയം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർക്ക് അവരെ കാര്യം തന്നെ ആലോചിക്കാണ്ട്, അവർ നമ്മളെ കാര്യം ആലോചിക്കണില്ല, അത് നമ്മൾ വിടുക. നമ്മൾ നമ്മളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഇതിന് ശരിക്കും വേണ്ട ഒരുങ്ങുക എന്നുള്ളത് തന്നെ. ശരിക്കും ഒരുങ്ങണം. ഒരുങ്ങിയാലേ ലേശം വെള്ളം കുടിച്ചോട്ടെ. ശരിക്കും ഒരുങ്ങുക എന്നുള്ളതിൻ്റെ വിഷയം.
ഇത് പഞ്ചായത്ത് മെമ്പറായ കൊടുക്കും വെള്ളം.
അവിടെ പിന്നെ വെള്ളം കൊടുന്ന് ചേരും, വെള്ളച്ചായ കൊടുന്ന് ചേരും, വെള്ളച്ചായ ഉണ്ടാവും. മുസ്ലിം ഉസ്താദുമാർക്ക് വെള്ളച്ചായ കൊടുന്ന് നോക്കുമല്ലോ, അതുപോലെ വെക്കും, വെള്ളം ഇടയ്ക്കിടയ്ക്ക് തരും. അപ്പം കലക്ട്രേറ്റിൽ നിന്ന് എനിക്ക് വെള്ളം കൊടുത്ത് തന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു ചൂടുവെള്ളം കൊടുത്തു, ജീരകവെള്ളം. ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം, അങ്ങനെ വെള്ളം ചോദിച്ചപ്പത്തിന് ജീരകവെള്ളം കൊടുത്തു തന്നു. അതൊക്കെ ആളുകൾ റെഡിയല്ലേ? നമ്മൾ നമ്മളിവിടെ നിന്നാൽ നമ്മൾ ഹീറോ ആണ്, നമ്മളാണ് ഹീറോ. നമ്മൾ പറയുന്ന അവർ കേൾക്കും. അതാണ് നമ്മളെ മനസ്സിൽ വേണ്ടത്. നമുക്കാണ് ഈ വിഷയത്തിൽ കൂടുതൽ അറിവ്. അത് പറയാനുള്ളതല്ല, അത് നമ്മളെ മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ നമുക്കൊരു എനർജി കിട്ടും, നമുക്കൊരു ആത്മവിശ്വാസം കൂടും. പിന്നെ ഇങ്ങനെ നേരെ നിൽക്കുക എന്നുള്ളത് തന്നെ ഇതിൻ്റെ വലിയത്. നേരെ ഇങ്ങനെ നിൽക്കുക. അതേമാതിരി തന്നെ ചിലരൊക്കെ ഇല്ലേ ഓരോരോ പരിപാടിക്ക് വന്നിട്ട് ഇങ്ങനെ നൃത്തം കണ്ടില്ലേ നിങ്ങൾ, ഊരൊക്കെ കൈ കൊടുത്ത് നല്ല ആത്മവിശ്വാസമാണത്. അതൊക്കെ അവരുടെ നമ്മളെ കഴിവിനെ നമ്മൾ കാണിക്കുകയാണ്. അതേമാതിരി നേരെ നോക്കുക, ഇങ്ങനെ തല താ, ചിലർ തല താത്തിട്ട് ഇങ്ങനെ, അങ്ങനെയല്ല, ഒരു ഉണർവ് നമുക്ക് തോന്നണം. ഇയാൾ രണ്ടക്ഷരം പറഞ്ഞ ഇവിടുന്ന് പോളും തോന്നിക്കഴിഞ്ഞാൽ ആളുകൾ മുൻ ശ്രോത ഇവിടെ ശ്രോതാക്കളൊക്കെ ഇരിക്കും. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഈ രാജകീയ കല എല്ലാവർക്കും സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു.